എന്ത് തന്തയില്ലായ്മ എന്നെ പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട. തിരിച്ച് ഞാൻ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളിച്ച് നിൽക്കുന്നവരൊക്കെ അടങ്ങി ഒണ്ണാക്കി പിന്നെയും വേണ്ടിയിരിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
ആ, ഞാൻ പറയാം, ഈ പറഞ്ഞ സാധനം തന്നെ അതേ മോഡൽ തന്നെ ഞാൻ പറയൂട്ടാ. ഒരു തന്തയില്ലാത്ത പെണ്ണും ഇവിടെ വിചാരിക്കണ്ട.
തന്തയില്ലാത്ത നിനക്കാടാ.
മനസ്സിലായ? ആരും എന്നോട് പറയണ്ടത് മനസ്സിലായ? ഇപ്പൊ പറഞ്ഞ അതേ വേടനെ തിരിച്ചു പറയണത് മനസ്സിലായ?
അങ്ങനെ Biggboss malayalam Saeason 6 cheap game കളിച്ചുകൊണ്ട്, മറ്റുള്ള മത്സരാർത്ഥികളെ വെറുപ്പിച്ചുകൊണ്ട്, അവരുടെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട്, ഒറ്റപ്പെട്ട സ്ട്രാറ്റജി യൂസ് ചെയ്തുകൊണ്ട് ജനങ്ങളുടെ പ്രീതി നേടി ടോക്സിക് രാജാവായി നമ്മുടെ Jinto ബ്രോ മാറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ സീസണുകളിൽ എങ്ങനെ ജനങ്ങളൊരു രാജാവിനെ തിരഞ്ഞെടുത്തോ അതേ ലെവലിലേക്കാണ് ഇപ്പോൾ Jinto ബ്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ചില സംഭവ ബഹുല മുഹൂർത്തങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ അരങ്ങേറിയിട്ടുള്ളത് അല്ലേ? Anyway, Biggboss malayalam Saeason 6 ഇപ്പോൾ 23 ദിവസങ്ങൾ അഥവാ 24 എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? First of all, welcome to our new Bigg Boss review channel. നമ്മൾ ബിഗ് ബോസ് റിവ്യൂ പറയാനായിട്ട് മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ, പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. മൊത്തത്തിൽ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ഒരു ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ കച്ചറ എപ്പിസോഡായിരുന്നു അത് പറയാലോ. കാക്കക്കൂട്ടിൽ കല്ലിട്ട അവസ്ഥയായിരുന്നു, ഫുള്ളും കച്ചറ. എല്ലാറ്റിന്റെയും തുടക്കം എന്ന് പറയുന്നത് മോർണിംഗ് ടാസ്ക് ആണ്. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് ആയിട്ട് ബിഗ് ബോസ് കൊടുത്തത് എന്താണ്? ഓരോരുത്തരോടും വന്ന് നിന്നുകൊണ്ട് ഇപ്പൊ നിലവിൽ ബിഗ് ബോസിൽ മോശം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്, ഒരു ദുർഗുണ പരിഹാരശാല ഉണ്ടെങ്കിൽ അതിലേക്ക് ആരെയാണ് പറഞ്ഞയക്കാൻ താല്പര്യം എന്നുള്ള രീതിയിൽ രണ്ടാൾക്കാരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും വന്ന് പറയാൻ തുടങ്ങി. ആദ്യം തന്നെ വന്നത് മുടിയനാണ്. മുടിയൻ പറയണം, നമുക്കൊന്ന് കണ്ടോക്കാം.
ജാസ്മിനെ പറയും, കാരണം നമ്മൾ കാണാത്തൊരു കാര്യം ടിവിയിൽ കാണിച്ചായിരുന്നു. അപ്പൊ അത് ശരിയായ ഒരു ഏർപ്പാടല്ല, അപ്പൊ അതിന് അതുപോലെ ശ്രദ്ധിക്കണം. ഓക്കെ, അയ്യേന്നാ ബാക്കിയുള്ളവർക്ക് അത് നിനക്ക് കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് ചെറുതായിട്ട് ഉറപ്പാണത്.
അയ്യോ,
എന്താ പറയല്ലേ, പാവ അറിയാണ്ടൊന്ന് ചായ എടുക്കുന്ന സമയത്ത് അതിലേക്കൊന്ന് തുമ്മിപ്പോയി. അന്നേരം ആ ചായ കൂടെ ഒഴിവാക്കിയാൽ മതി. അതിന് പകരം എന്താക്കി, കണ്ടെന്ന അപ്സരയോട് ടേസ്റ്റ് കൂടിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ്. ഇത് ലാലേട്ടനാണെങ്കിലോ ഞായറാഴ്ച വന്നപ്പോൾ സ്ക്രീനിലിട്ട് കാണിക്കുകയും ചെയ്തു. ആ കാണിച്ചതിനാണ് ഇപ്പോൾ പാവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണ്, നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം പോയി കഴിഞ്ഞാണെങ്കിൽ, പ്രത്യേകിച്ച് ഇത്തരം ഹൈജീൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാണെങ്കിൽ അത് അനുഭവിക്കേണ്ടി വരും മക്കളെ. ഇപ്പൊ എന്തായി, വൃത്തിയില്ലാത്തവളെന്നുള്ളൊരു പേരും കൂടി ജാസ്മിന് കിട്ടി എന്നുള്ളതാണ്. അത് ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും. പുറത്തൊക്കെ എത്ര ട്രോളാണല്ലോ ഇറങ്ങുന്നത്. ഇന്നലെ ജാസ്മിൻ ചപ്പാത്തി പരത്തിയപ്പോൾ വരെ ഹൻസിബ പറഞ്ഞ നമ്മൾ കണ്ടതാണ്, അവളുടെ തുപ്പൽ വീണ് ചപ്പാത്തി തിന്നേണ്ടി വരും എന്നുള്ളതില്ലേ. എന്ത് ചെയ്യാനാണ്, പാവം വല്ലാത്തൊരു യോഗമായി പോയി. ഇനി വെറിച്ചയ്ക്ക് ശേഷം പകുതിയിലധികം ആളുകളും നിർദ്ദേശിച്ചത് ജാസ്മിന്റെ പേരാണ്. അങ്ങനെ എല്ലാവരും വന്ന് പോയി. പിന്നുള്ളത് ജിന്റോന്റെ കൂടെയാണ്. Jinto പറഞ്ഞ ആദ്യത്തെ പേരെന്താണെന്ന് അറിയോ? തന്റെ കൂടെ പവർ റൂം ഷെയർ ചെയ്യുന്ന അർജുന്റെ പേരാണ്. അതിന്റെ കാരണമായി Jinto പറഞ്ഞ നമുക്കൊന്ന് കണ്ടോക്കാം.
ഫസ്റ്റ് ടൈം വന്നൊരു ചായ ചോദിച്ചപ്പോ ആള് ഒരു ക്യാപ്റ്റൻ എന്നുള്ള ലെവലില് വന്നൊരു ചായ ചോദിച്ചു. ചായ ചോദിച്ചപ്പോ ഫസ്റ്റ് ചോദിക്കാൻ ചോദ്യമാണ്, അതുവരെ നിഷേധിച്ചു. അത് പവർ റൂമിന്റെ കാര്യം ഞങ്ങൾ രണ്ടാളും ആ വീഡിയോ കണ്ടറിയാൻ പറ്റും. ഞാൻ മിണ്ടിയിട്ടില്ല, ഇവര് രണ്ടുപേരും മിണ്ടിയാണ്. ക്യാപ്റ്റൻ ആ ചായ വരെ നിഷേധിച്ചു.
ഇവിടെ ക്യാപ്റ്റൻ ഉദ്ദേശിച്ചത് ജാൻമണിനാണ്. ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ കണ്ടായിരുന്നല്ലോ, ജാൻമണി ചായ ചോദിച്ച സമയത്ത് അർജുൻ പറഞ്ഞ മറുപടി എന്താണ്? ഫുഡിന്റെ ടൈം കഴിഞ്ഞു, ഈ സമയത്ത് ഞാൻ എടുത്തു കഴിഞ്ഞാണെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പ്രശ്നമാക്കും, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തു തരാന്നുള്ളതാണ് അല്ലേ? അതിനെ വലിയ ജാൻമണി ഭയങ്കര പ്രശ്നമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, നിരാഹാര സമരമൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം അർജുനും രശ്മിനും കൂടി ചെയ്തതാണ്, ഞാനതിൽ പങ്കാളിയേ അല്ല എന്നുള്ളതാണ് Jinto ഇവിടെ പറഞ്ഞു വരുത്താൻ നോക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ദിവസം മുന്നത്തെ ആ രംഗം ഒന്നും കൂടി ഒന്ന് കണ്ടുനോക്കാം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ.
പക്ഷെ അന്നേരം വിളിച്ചല്ലോ ഞാൻ എല്ലാവരും ഒരുമിച്ച് കഴിക്കാൻ കുടിക്കാനൊക്കെ.
അല്ലെങ്കിൽ ഓക്കെ ഫൈൻ.
അവിടെ ചായ ഉണ്ടോ നോക്കിയാ, അതിന്റെ അകത്ത് കുറച്ച് ചായ ഉണ്ടോ നോക്കിയേ.
ഇപ്പൊ എടുത്ത് ശരിയാവില്ല, അതാണ് പറഞ്ഞത്. നമ്മൾ ഇതിപ്പോ റൂൾ പറഞ്ഞല്ലേ ഉള്ളൂ.
പരസ്യം പറഞ്ഞില്ല, പവർ ടീമിക്ക് വേണമെങ്കിൽ ചെയ്യാം.
വേണമെങ്കിൽ ഇപ്പൊ നമ്മളെടുത്ത ശരിയല്ല, നമ്മൾ കുറച്ച് സെറ്റ് ചെയ്ത് തരാം.
It's okay, no need, it's fine.
Janmoni ഒന്ന് ചോദിച്ചു, യമുന ആരും ചോദിച്ചാൽ നമ്മൾ ഒരാൾ എന്താ അവർക്ക് കൊടുത്തില്ല കൊടുത്തില്ല ചോദ്യം വരും ചേട്ടാ. അതാണ് പ്രശ്നം.
എനിക്ക് കൊടുക്കണമെന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞത്
മനസ്സിലായി മനസ്സിലായി.
നമുക്കൊരു നോ, ഇപ്പൊ ചിലർക്ക് നോ പറയാൻ പാടായിരിക്കും. ആ ഒരു നോ പറഞ്ഞാൽ
ശരി, എനിക്ക് കൊടുക്കണമെന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം. ആ സമയത്ത് അർജുനെ പിന്തുണച്ച ആളാണ് അല്ലേ? അപ്പൊ അർജുനെ മുഖത്ത് നോക്കി പറഞ്ഞില്ല, അത് മനസ്സിൽ വെച്ച് ടീം മീറ്റിംഗ് കൂടുമ്പോൾ വന്ന് പറഞ്ഞില്ലേ? എന്തായിരുന്നു ജിന്റോന്റെ മനസ്സിലുള്ള ഉദ്ദേശം? അത് മനസ്സിലാവുന്നില്ല. പവർ റൂം അംഗങ്ങളുടെ മുന്നിൽ ഒരു Jinto, ടീം മീറ്റിംഗ് വിളിക്കുമ്പോൾ വേറെ Jinto അല്ലേ? വല്ലാത്തൊരു മനുഷ്യന് ഇഷ്ടം. കൃത്യമായി പറഞ്ഞ ഇരട്ടത്താപ്പ് എന്ന് ഞാൻ ഇതിനെ വിളിക്കത്തുള്ളൂ. ഇപ്പൊ ഇത് പറഞ്ഞതോടുകൂടി എന്താക്കി, അർജുൻ പ്രൊവോക്കഡായി. അർജുൻ എന്താക്കി, ജിന്റോക്കെതിരെ തിരിഞ്ഞ്. ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കാണിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഇഷ്ടപ്പെടും? അർജുന് പവർ റൂമിൽ വന്ന ആദ്യത്തെ ദിവസമാണത്. അപ്പൊ തന്നെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായെന്നുള്ളതാണ്. അതോടെ എന്തായി, അർജുൻ തനിക്കെതിരെ തിരിഞ്ഞ്. ഇനി ദുർഗുണ പരിഹാരശാലയിലേക്ക് പറഞ്ഞയക്കാനായി അടുത്ത പേര് നിർദ്ദേശിച്ചാരെന്നറിയും, രശ്മിൻ്റെതാണ്. അതിന്റെ കാരണമായി Jinto ബ്രോ പറഞ്ഞ് നമുക്കൊന്ന് കണ്ടോക്കാം.
Jasmin എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വളർന്നു വന്ന ആ ഏരിയയുടെ വ്യത്യാസമായിരിക്കും.
തീർന്ന്, നിങ്ങൾ തീർന്നു മോനെ, നിങ്ങൾ തീർന്ന്.
ആ ഏരിയയുടെ വ്യത്യാസമായിരിക്കും. നമ്മൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ അത്രയും വലിയ ഇതിൽ നിൽക്കുന്ന ഒരു ആളെ അയാൾ പറഞ്ഞ് ശരിയല്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ എനിക്ക് കുഴപ്പമില്ല, അവർക്ക് കിട്ടിയ ഇത് എവിടെയാണ്.
ഓക്കെ, രശ്മി ലാലേട്ടന് മുന്നിൽ കാണിച്ചതിനോട് ഒട്ടും യോജിപ്പില്ല. ലാലേട്ടൻ ലൈവ് ഷോ കണ്ടായിരുന്നു പോയി അങ്ങോട്ട് ചോദ്യം ചെയ്തൊന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല, അതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷെ അതെല്ലാം വളർന്നു വന്ന സ്ഥലത്തിന് കുഴപ്പമാണെന്ന് Jinto എങ്ങനെ പറയാം? ജിന്റോക്ക് അതെങ്ങനെ അറിയാം? ഇങ്ങനെ ഒരാളെ നാടിനെ കുറിച്ച് മോശമാക്കി പറയരുത്. സ്വാഭാവികമായിട്ടും സ്വന്തം നാടിനെ കുറിച്ച് പറയുമ്പോൾ ആരായാലും ട്രിഗർ ആവല്ലോ. അങ്ങനെ രശ്മിനെ ട്രിഗർ ആക്കാൻ നോക്കിയതാണ് സംഭവം. ഓൾറെഡി അർജുൻ ട്രിഗർ ആയി കിടക്കുകയാണ്. ഇനി പവർ റൂമിലുള്ള ആരാണ്? രശ്മിനാണ്. രശ്മിനും കൂടി ട്രിഗർ ആയി കഴിഞ്ഞാൽ എന്താ, ഇവർ രണ്ടുപേരും ഒറ്റക്കെട്ടായി നിൽക്കും. താൻ പവർ റൂമിൽ ഒറ്റപ്പെടും. അങ്ങനെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രീതി നേടിയെടുക്കാൻ പറ്റും അല്ലേ? നല്ല ബുദ്ധി കേട്ടോ. എന്തായാലും പുള്ളിക്കാരൻ ഉദ്ദേശിച്ച പോലെ തന്നെ നടന്നു. തന്റെ നാടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ രശ്മിന് ട്രിഗർ ആയി എന്നുള്ളതാണ്. അതിനുശേഷം നടന്ന ചില സംഭവങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ വന്ന ഏരിയാന്ന് താൻ പറഞ്ഞു. എന്തർത്ഥത്തിലാണ് താനത് പറഞ്ഞത്?
ആ ഏരിയയുടെ കാര്യം പറയാം.
ഞാൻ വന്നത് ആയതുകൊണ്ട്
ഫസ്റ്റ് ടൈറ്റിൽ കോമ്പറ്റീഷൻ അവിടെ നിന്ന് അടിച്ചിട്ട് ഞാൻ പോലീസ് പ്രൊട്ടക്ഷനോടെ പോണേ. എന്താ കാര്യം അറിയോ?
അതുകൊണ്ട് കുഴി തോണ്ടല്ലേ മോനെ, പിള്ളേരെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അവിടെ മത്സരങ്ങൾക്ക് വിജയിച്ചാ പോലെ അവർ അയ്യോ അനമ്മ, നീ ആ ഏരിയയുടെ പ്രശ്നമാണ്, ആ ഏരിയയുടെ പ്രശ്നമാണ്, ആ ഏരിയയുടെ പ്രശ്നമാണ്.
ഞാൻ വന്ന ഏരിയ എന്ന് പറഞ്ഞ താൻ എന്താ പറയുന്നത് ശരിയല്ല. ആ പറയുന്നത് ശരിയല്ല.
നീ മോഹൻലാലാണ് ആ ഏരിയയുടെ പ്രശ്നമാണ് മോഹൻലാൽ.
എന്റെ ഏരിയനെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞാൽ, എന്റെ ഏരിയനെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും
Jinto ഞാൻ പറഞ്ഞു നിങ്ങൾ മസിൽ.
അല്ല, ആ മോഹൻലാൽ.
പറഞ്ഞാൽ.
അത് ശരിയാണ്, സ്വന്തം നാടിനെ കുറിച്ച് പറയേണ്ട യാതൊരു ആവശ്യം അവിടെ ഇല്ല. ഇപ്പൊ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിപ്പോ മലയാളികളായി പുറത്ത് പോവാണ്. അപ്പൊ ഏതെങ്കിലും മലയാളമായിട്ടുള്ള ഒരു വ്യക്തി അവിടുന്ന് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച് വേറെ ഏതെങ്കിലും നാട്ടുകാർ വന്ന് പറയാണ് മലയാളികൾ മൊത്തത്തിൽ ഇങ്ങനെയാണ് ഉടായ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ കേട്ട് നിൽക്കുന്ന നമുക്കത് താങ്ങും ഇല്ലല്ലോ. സ്വന്തം നാടിനെ കുറിച്ച് പറഞ്ഞ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതേ ഒരു അവസ്ഥ രശ്മിനും ഉണ്ടായി എന്നുള്ളതാണ്. അതോടെന്തായി, ജിന്റോന്റെ ഉദ്ദേശം നടന്നു എന്നുള്ളതാണ്. അർജുന നുണക്കഥകൾ പറഞ്ഞ് പ്രൊവോക്കഡാക്കി, സ്വന്തം നാടിന്റെ കാര്യം പറഞ്ഞിട്ട് എന്താക്കി, രശ്മിനെ പ്രൊവോക്കഡാക്കി. ഇപ്പൊ രണ്ടുപേരും ഒന്നായി, ഇയാൾ ഒറ്റപ്പെട്ടു. ഇയാൾക്ക് ഇനി എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താണെന്ന് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുക്കാലോ. അതന്നെ സംഭവം. എന്തായാലും ഓരോരോ ഗെയിമും എന്തായാലും അതവിടെ കഴിഞ്ഞു. പിന്നെ ഉള്ളത് ജാൻമണിന്റെ കൂടെയാണ്. അങ്ങനെ ജാൻമണി ദുർഗണ പരിഹാരശാലയിലേക്ക് അയക്കാൻ നിർദ്ദേശിച്ചത് ആര് പേരാണെന്ന് അറിയാം? നോറന്റെ പേരാണ്. അതിന് കാരണമായിട്ട് പറഞ്ഞെന്താണ്, നോറ ഭയങ്കര തേർഡ് ക്ലാസ് ഇമോഷണൽ ഡ്രാമ കളിക്കുന്നു എന്നുള്ളതാണ്. നോറക്ക് അത് കേട്ട് ഭയങ്കര ദേഷ്യം വന്നു. നോറ തിരിച്ച് നല്ലോണം നിങ്ങൾ പറയാൻ തുടങ്ങി. ലാസ്റ്റ് രണ്ടാളും കച്ചറായി. ബിഗ് ബോസ് ഇടപെട്ട് രണ്ടാളോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞു. അടങ്ങിയിരുന്നതിന് ശേഷം ജാൻമണി ഇതന്നെ പറയാൻ തുടങ്ങി. നമുക്ക് എന്തായാലും ആരെങ്കിലും ഒന്ന് കണ്ടോക്കാം.
മനസ്സിലാക്കണം, പറയുന്ന വാക്ക് തേർഡ് ക്ലാസ് ഡ്രാമ പറഞ്ഞു, അത് കാണാൻ എനിക്ക് ആഗ്രഹമില്ല.
മിണ്ടാണ്ടിരുന്നോ, മിണ്ടാണ്ടിരുന്നോ, മിണ്ടാണ്ടിരുന്നോ നിങ്ങളെ, മിണ്ടാണ്ടിരുന്നോ,
എന്താണ്?
ഞാനൊന്നും നിന്നെ പറയുന്നു എനിക്ക് ആ ഡ്രാമ എന്താ?
മിണ്ടാണ്ടിരുന്നോ നിങ്ങളെ, മിണ്ടാണ്ടിരുന്നോ?
നീ ആടാ,
ബിഗ് ബോസ് ഇത് കണ്ടില്ലേ?
ഞാൻ ആരാണ്?
ബിഗ് ബോസ് കണ്ടില്ലേ?
നീ ആടാ, നീ ആടാ,
ഇതാണ് ഇവിടുത്തെ സംഭവം. ഇവിടെ ഒരു
മിണ്ടാണ്ടിരുന്നോ?
നീ സാധനം, സാധനം.
ഞാൻ ഫേക്കാണ്. ഞാൻ ഫേക്കാണ്. പോരെ? ഇനിയെന്താ? എന്താ?
എന്തോ ഒരു കഥയല്ലേ നോറിന്റെ ഒരു അവസ്ഥയാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. പുള്ളിക്കാരിപ്പോ എന്ത് ചെയ്താലും ഇമോഷണൽ ഡ്രാമ കളിക്കുന്ന ഒരാളാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അല്ലെങ്കിൽ ജാൻമണി ഉള്ളതാണ്, ഞാൻ എന്തോ വലിയ സംഭവമാണ്, ആ അംഗീകാരം എനിക്ക് എല്ലാവരും തന്നോളം എന്നുള്ളൊരു ചിന്താഗതി അല്ലേ? ഒരു ദിവസം മുന്നേ രശ്മിനായിട്ട് എന്തോ പ്രശ്നം ഉണ്ടായ സമയത്ത് അപ്സരന്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അവളൊരു കോമണർ അല്ലേ, അവൾ എന്റെ അത്രത്തോളം വരില്ല എന്നൊക്കെ അല്ലേ? ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ഇപ്പൊ നോറിനെ വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് കറിയുക. എനിക്കൊന്ന് മുന്നോട്ട് പോകും തോറും ജാൻമണിനെ തീരെ അങ്ങ് ഇഷ്ടപ്പെടാണ്ടായി വരുന്നുണ്ട് എന്നുള്ളതാണ്. എനിവേ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന ദൃശ്യം എന്താണ്? രശ്മിൻ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരി അപ്പുറത്ത് നിന്ന് ടേബിളിൽ നിന്ന് പോയി കഴിക്കാതെ അപ്പുറത്ത് പോയിരുന്ന് കഴിച്ചു. Jinto അത് വലിയ പ്രശ്നമാക്കി തുടങ്ങി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
ഇങ്ങനെയാണോ കുടിക്കണേ ചായ?
ചായ കുടിക്കണേ,
ചേട്ടി ഇവിടെ നിന്ന് ചായ കുടിക്കണേ. ആ
പവർ ടീമിൽ നിന്ന് കഴിക്കണ കണ്ട ഫുഡ്. ഇതിന് പണിഷ്മെന്റ് കൊടുക്കല്ലേ? അല്ല, ഇതിന് പണിഷ്മെന്റ് കൊടുക്കല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മാറിക്കേ.
ഫുഡ് ഇരുന്ന് കഴിക്കണം.
ഇങ്ങനെ നിന്ന് ചായ കുടിക്കുന്നത് കുഴപ്പമില്ലേ?
ഫുഡ് ഇവിടെ ഇരുന്ന് കഴിക്കണത്, ഫുഡ് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണ്ടേ? ഇതിന് പണിഷ്മെന്റ് കൊടുക്കല്ലേ അർജുൻ? ഈ പവർ ടീമല്ലേ? ഞാൻ നിന്നോട് ചോദിക്കട്ടെ, പണിഷ്മെന്റ് കൊടുക്കട്ടെ? അല്ല, ചോദിക്കണുള്ളൂ.
ഇല്ലില്ല, നമ്മളെ ഞാൻ ഇരുന്നപ്പോ അങ്ങനെ റൂൾ കൊണ്ടുവന്നിട്ടില്ല.
എങ്ങനെ
നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോ അങ്ങനെ റൂൾ കൊണ്ടുവന്നിട്ടില്ല.
അതെത്ര ഉള്ളൂ. എന്താണ് ഈ ചങ്ങായി ഇങ്ങനെ തൊട്ടനും പിടിച്ചതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കുക? ഈ ജിന്റോനെ സംബന്ധിച്ച് എന്താക്കണം എന്നറിയോ? എല്ലാവരും വെറുപ്പിച്ചിട്ട് വീട്ടിലെല്ലാവരും ഒറ്റപ്പെടുത്തണം, അതിന് കളിക്കുന്ന കളിയാണ് ഇതൊക്കെ. എല്ലാവരും പോയി ട്രിഗർ ചെയ്യുക. മുമ്പൊരിക്കൽ ആരോട് പുള്ളിക്കാരൻ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്കിവിടെ ഒറ്റപ്പെടണം, അതാണ് ഞാൻ ആഗ്രഹിക്കണമെന്നുള്ളത്. ആ ഒരു ട്രാക്കിലേക്കാണ് പുള്ളിക്കാരൻ ഗെയിം ഇങ്ങനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരുന്നത്. Jinto എങ്ങനെ പെരുമാറിയതോടുകൂടി അവിടെ ഭയങ്കര സംസാര വിഷയമായി. സംസാര വിഷയമായപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചെന്നറിയോ? ജിന്റോനെ നേരെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച്. അതിനുശേഷം ഭയങ്കര ഡ്രാമ ആയിരുന്നു മക്കളെ. നമുക്ക് നാലാമത് കണ്ടോക്കാം.
Jinto, പല വെല്ലുവിളികളെയും ഇവിടെ നേരിടേണ്ടി വരും. സഹനശക്തിയും യുക്തിയും അതിജീവനവുമാണ് ഈ ബിഗ് ബോസ് മത്സരത്തിന്റെ പ്രധാന അജണ്ട.
എന്താ അജണ്ട? ഇത് അജണ്ട ഒന്നല്ല, ചീപ്പ് ഷോ അതന്നെ. ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും വെറുപ്പിച്ചുകൊണ്ട് ഒറ്റപ്പെടൽ അഭിനയിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുത്ത്. ഇപ്പൊ അതാ ബിഗ് ബോസിന് മുന്നിൽ വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ കയ്യിലെടുത്ത് അല്ലേ? എന്തൊരു ചീപ്പ് ബോറ് പരിപാടിയാണ് ഈ ചങ്ങായി കാണിക്കുന്നത്. ഇതിനൊന്ന് കണ്ണടിച്ച് സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, കാരണം എല്ലാത്തിനും ഒരു എത്തിക്സ് വേണമല്ലോ അല്ലേ? ഇപ്പൊ നമ്മൾ മുമ്പ് ജാസ്മിനെയും ഗബ്രീനും ഒക്കെ പല വിഷയങ്ങളിൽ ട്രോളിങ് കൊണ്ടും കളാക്കിക്കൊണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം അവർ ചീപ്പായിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും എത്തിക്സ് വിട്ട് ഗെയിം കളിക്കാനൊന്നും അവർ പോയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ? ഇത് അതിനേക്കാളും ഓവറായി പോയി. എന്തായാലും കാര്യങ്ങൾ ഇവിടം കൊണ്ടും അവസാനിച്ചില്ല എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞൊരു ഗെയിം ടാസ്ക് ഉണ്ടായിരുന്നു. എന്താണ് അത്? 4 ടീമുകളാക്കി തിരിക്കും. എന്നിട്ട് അലക്കാൻ കുറച്ച് അഴുകിയ വസ്ത്രങ്ങൾ കൊടുക്കും. അത് അലക്കി ഇസ്തിരിട്ടിട്ട് എന്താക്കണം, മുന്നിൽ കൊണ്ടുപോകും. എന്നിട്ട് അത് അലക്കി ഇസ്തിരിടണം. ഓരോ ടീമും അലക്കി ഇസ്തിരിട്ട വസ്ത്രങ്ങൾ പരിശോധിക്കുന്നത് ഓപ്പോസിറ്റ് ടീമിലെ അംഗങ്ങളായിരിക്കും. അതിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരാളങ്ങ് സെലക്ട് ചെയ്യും. അപ്പൊ ഈ ഗബ്രിന്റെ ടീം അലക്കിയ വസ്ത്രങ്ങൾ ചെക്ക് ചെയ്യണ ആരാണ്? Jinto ബ്രോ ആണ്. നമുക്ക് എന്തായാലും രംഗം കണ്ടോക്കാം.
തേപ്പുണ്ടോ? തേപ്പ് തേപ്പ് തേപ്പ്
തേപ്പ് ശീലമില്ലാത്ത പിള്ളേരായിരിക്കും സാർ.
ക്രെഡിബിലിറ്റി എന്നുള്ള വാക്കിന് വില കൊടുത്തിട്ടേ ജഡ്ജ് ചെയ്യുള്ളൂ.
ഇത് കണ്ടോ? നോക്കി നോക്കി, വൈറ്റ് പോലെ
അല്ലാതെ പുറത്ത് ഇത്ര മറ്റേ ആനമന്തക്കൻ ജഡ്ജാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കണ ചെറ്റകളുടെ പോലെ നമ്മൾ എന്തായാലും ജഡ്ജ് ചെയ്യൂല. മര്യാദയ്ക്ക് ജഡ്ജ് ചെയ്യുള്ളൂ. മര്യാദയ്ക്ക് നമ്മൾ ജഡ്ജ് ചെയ്യുള്ളൂ.
ഈ ചെറ്റകളിലൊക്കെ വീട്ടിൽ പോയിക്കണേ അപ്പനെ വിളിച്ചേട്ടാ.
തന്തയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു പോലെ.
ആ ചെറ്റാന്ന് വിളിച്ചാ, നീ ചെറ്റാന്ന് വിളിച്ചാ,
തന്തയ്ക്ക് പറഞ്ഞ Jinto ആണെങ്കിലും ജിന്റോന്റെ അപ്പനാണെങ്കിലും, Jinto ആണെങ്കിലും ജിന്റോന്റെ അപ്പനാണെങ്കിലും, തന്തയ്ക്ക് പറഞ്ഞ Jinto ആണെങ്കിൽ ഞാൻ നോക്കൂല.
നീ ചെറ്റാന്ന് വിളിച്ചാ, ചെറ്റാന്ന് വിളിച്ചാ, നീ
പോടാ പോടാ.
ചെറ്റാന്ന് വിളിച്ചിട്ട് നിന്റെ വീട്ടിലുള്ള എല്ലാവരും വിളിക്കും ഞാൻ.
എന്തോന്നുണ്ട് ഇവിടെ ഒരിക്കലും എനിക്ക് ഗബ്രിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം ഗബ്രിയോട് ചെറ്റാന്ന് വിളിച്ചത് വളരെ മോശം വേർഡ് തന്നെയാണ്. പക്ഷെ Jinto അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി അങ്ങോട്ട് തിരിച്ച് തന്തക്ക് വിളിച്ചെന്നുള്ളതാണ്. ട്രിഗർ ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. സ്വന്തം വീട്ടുകാരെ വിളിച്ചു കഴിഞ്ഞാണെങ്കിൽ ആരാണ് ട്രിഗർ ആവാത്തത് അല്ലേ? ഇതാണ് ഇവന്റെ ഗെയിം സ്ട്രാറ്റജി. ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ച് ഓരോരുത്തരെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അങ്ങ് വെറുപ്പിക്കുക, അതന്നെ. ഇനി ഇത് കഴിഞ്ഞ് ജാസ്മിനെയും കൂടി വെറുപ്പിക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു വെറുപ്പിക്കലാണ്. നമുക്കെന്തായാലും ആവുന്ന കണ്ടു നോക്കാം.
ഞാൻ എല്ലാരും ഇവിടെ ഇത്ര പേരല്ലേ ഉള്ളൂ, എല്ലായിടത്തും മിണ്ടണം, എന്തിനാണ് വെറുപ്പ് മനസ്സിൽ വെക്കുന്നതെന്ന് വിചാരിച്ചാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്. എന്നും പറഞ്ഞ് എന്ത് തൊണ്ടയില്ലായ്മ എന്നെ പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട. തിരിച്ച് ഞാൻ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളിച്ച് നിൽക്കുന്നവരൊക്കെ അടങ്ങി ഉണ്ണാക്കി പിന്നെയും വിട്ടിരിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
ആ ഞാൻ പറയാം, ഈ പറഞ്ഞ സാധനം തന്നെ അതേ മോഡൽ തന്നെ ഞാൻ പറയൂട്ടാ. ഒരു തന്തയില്ലാത്ത പെണ്ണും ഇവിടെ വിചാരിക്കണ്ട. ഞാൻ മനസ്സിലായ?
തന്തയില്ലാത്ത നിനക്കാരാ?
ആരും എന്നോട് പറയണ്ടത് മനസ്സിലായ? ഇപ്പൊ പറഞ്ഞ അതേ വീട് തന്നെ തിരിച്ചു പറയണത് മനസ്സിലായ? അതേ വീട്.
ജാസ്മിനോ കേൾക്കുന്നതിന് പരിചയമുണ്ട്.
ആ ആ പറഞ്ഞ അതേ വീട് ഞാൻ തിരിച്ചു പറയണത്. നിന്നോട് പണിഷ്മെന്റ് അവള് ഞാൻ എടുത്തോളാം.
അതേ നിന്നെ കൊണ്ട്.
എന്തോന്നല്ലേ ഇത്? ഇവിടെ ഒരിക്കലും ഞാൻ ജാസ്മിനെ കുറ്റം പറയത്തില്ല. കാരണം അങ്ങനെ ട്രിഗറായിട്ട് ആ പെൺകുട്ടി പറഞ്ഞു പോയതാണ് ഇങ്ങനെ. പക്ഷെ അവിടെയും ആ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് പുള്ളിക്കാരൻ നൈസായിട്ട് ജാസ്മിനെ തന്തക്കും വിളിച്ചു എന്നുള്ളതാണ്. ഇതാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ജിന്റോന്റെ സ്ട്രാറ്റജി എന്താണ്? കളവ് പറയുക, ഒരാളുടെ നാട് മോശമാണെന്ന് പറഞ്ഞ് കളിയാക്കുക, മറ്റുള്ളവരെ മാക്സിമം വെറുപ്പിക്കുക, ആവശ്യാനുസരണം തന്തക്കും തള്ളക്കും വിളിക്കുക, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ മാക്സിമം തനിക്കെതിരെ തിരിപ്പിച്ചുകൊണ്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ വോട്ട് നേടിയെടുക്കുക, ജനങ്ങളുടെ മുന്നിൽ രാജാവായി വാഴുക. ഇതന്നെ മുമ്പുള്ള സീസണുകളിൽ എങ്ങനെ ടോക്സിക് രാജാവുമാരുണ്ടായോ അതേമാതിരി ഒരു രാജാവായിട്ട് ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഇതിന്റെ റിവ്യൂ ചെയ്യുന്ന കമന്റ് ബോക്സുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലൊക്കെ Jinto പവർ, Jinto അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കാണുന്ന ഒരു പൊട്ടന്മാരാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. എന്തിനാണ് ഇത്തരം ടോക്സിക് മത്സരാർത്ഥികൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എനിക്ക് ജിന്റോനേക്കാളും ഏറ്റവും കൂടുതൽ പുച്ഛം വന്നത് പുള്ളിക്കാരൻ ഉയർത്തി വെക്കുന്ന ഇവിടുത്തെ കാണികളെയാണ്. ഇങ്ങനെ എത്തിക്സ് ഇല്ലാതെ ഗെയിം കളിക്കുന്നവരാണ് നിങ്ങൾ വല്ല ഉയർത്തിക്കൊണ്ടുവരുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല. It's really cheap. ഉള്ളത് പറയാലോ, റിയലി ചീപ്പ്. അത്ര എനിക്ക് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പോൾ അടുത്ത ദിവസത്തെ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.